നിങ്ങളുടെ വെയർ ഹൗസിൽ ഒരു സാധനം ഇരുന്നൂറ്റമ്പത് പീസ് ഇരിപ്പുണ്ടായിരിക്കും. പക്ഷേ സെയിൽസ് സ്റ്റാഫിൻ്റെ അടുത്ത് പറയണം, ഈ മാസം അമ്പതെണ്ണേ വിൽക്കാൻ പറ്റൂ. അമ്പതെണ്ണം വിൽക്കണമെന്നല്ല പറയണ്ടേ, അമ്പതെണ്ണേ വിൽക്കാൻ പറ്റൂ, അതിനപ്പുറത്തോട്ട് എടുക്കാൻ പറ്റത്തില്ല. ഇവരുടെ ഇടയിലാണ് എനിക്ക് കൂടുതൽ വേണം, എനിക്ക് കൂടുതൽ വേണം. ആ സമയം ഇരുന്നൂറ്റമ്പത് എണ്ണവും വെച്ചിട്ട് നിങ്ങൾ വിൽക്കാൻ വെക്കുകയാണെങ്കിൽ ഒരു കസ്റ്റമർ വിളിക്കുമ്പോൾ നിങ്ങളുടെ സെയിൽസുകാരെന്തോ പറയും? അവർ ചോദിക്കും, അത് പച്ചയുണ്ടോ? സാറേ പച്ചയുണ്ട്, ചുമലയുണ്ട്, ഇവിടെ ഞങ്ങൾ അട്ടിപ്പേർ അടുക്കി വെച്ചിരിക്കുക, സാറിന് ഏതാ വേണ്ടേ? അത് എനിക്ക് വെള്ളിയാഴ്ച കിട്ടുമോ? വെള്ളിയാഴ്ച തരാം, ശനിയാഴ്ച തരാം, ഞായറാഴ്ചയാണെങ്കിൽ വീട്ടിൽ കൊണ്ട് തരാം, എന്ത് വേണേലും തരാം സാർ. ഒത്തിരി ഉണ്ട് എങ്കിൽ ഇവന്മാർ ഇങ്ങനെ ആയിരിക്കും സംസാരിക്കുന്നത്. അമ്പതെണ്ണേ ഉള്ളൂ എടുത്ത് പുറത്ത് വെച്ചിരിക്കുന്നത് വിൽക്കാനായിട്ട്. എന്താ പറയും? സാർ ലിമിറ്റഡ് ആണ് സ്റ്റോക്ക്, ഇത്രയും പെട്ടെന്ന് ഓർഡർ തരണം. നമ്മൾ കമ്പനിക്കകത്ത് സ്റ്റോക്കിൻ്റെ അകത്ത് അർജൻസി ക്രിയേറ്റ് ചെയ്യണം. Even if it is in inventory, you have to learn to create demand.